PTR family creations അവതരിപ്പിക്കുന്ന USS പഠന സഹായിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഏഴാം ക്ലാസ്സിലെ പുതിയ പാഠപുസ്തകത്തിൽ സോഷ്യൽ സയൻസിലെ മധ്യകാല ഇന്ത്യ എന്ന ഒന്നാം അധ്യായത്തിൽ നിന്നും USS പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളും അവയ്ക്കുള്ള ഉത്തരങ്ങളും. സ്വാതന്ത്ര്യദിനത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ദേശീയ പതാക ഉയർത്തുന്നത് എവിടെയാണ്?
ഉത്തരം ഡൽഹിയിലെ ചെങ്കോട്ടയിൽ.
ചെങ്കോട്ട നിർമ്മിച്ച ഭരണാധികാരി ആരാണ്?
ഉത്തരം ഷാജഹാൻ.
മുഗൾ സാമ്രാജ്യം സ്ഥാപിച്ചത് ആരാണ്?
ഉത്തരം 1526-ൽ ബാബർ.
മുഗൾ ഭരണകാലത്തെ പ്രധാനപ്പെട്ട ഭരണാധികാരികൾ ആരൊക്കെയായിരുന്നു?
ഉത്തരം ബാബർ, ഹുമയൂൺ, അക്ബർ, ജഹാംഗീർ, ഷാജഹാൻ, ഔറംഗസേബ്.
ഇന്നത്തെ ഏതെല്ലാം രാജ്യങ്ങളിൽ മുഗൾ ഭരണം വ്യാപിച്ചിരുന്നു?
ഉത്തരം പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, നേപ്പാൾ, ഭൂട്ടാൻ, ബംഗ്ലാദേശ്.
മുഗൾ എന്ന പേര് ഉത്ഭവിച്ചത് ഏത് പദത്തിൽ നിന്നാണ്?
ഉത്തരം മംഗോൾ.
ഒന്നാം പാനിപ്പത്ത് യുദ്ധം ആരൊക്കെ തമ്മിലായിരുന്നു?
ഉത്തരം ബാബറും ഇബ്രാഹിം ലോധിയും തമ്മിൽ.
ഒന്നാം പാനിപ്പത്ത് യുദ്ധം നടന്ന വർഷം ഏതാണ്?
ഉത്തരം 1526.
ഇന്ത്യയിൽ മുഗൾ ഭരണം സ്ഥാപിക്കാൻ കാരണമായ യുദ്ധം ഏത്?
ഉത്തരം 1526-ലെ ഒന്നാം പാനിപ്പത്ത് യുദ്ധം.
അക്ബറിന്റെ ഭരണകാലത്ത് മുഗൾ സാമ്രാജ്യത്തിന്റെ പുതിയ തലസ്ഥാനം ഏതായിരുന്നു?
ഉത്തരം ഫത്തേപൂർ സിക്രി.
മതപണ്ഡിതന്മാരുമായി ചർച്ച നടത്താൻ അക്ബർ ഫത്തേപൂർ സിക്രിയിൽ എന്താണ് പണി കഴിപ്പിച്ചത്?
ഉത്തരം ഇബാദത്ത് ഖാന.
എല്ലാ മതങ്ങളുടെയും നല്ല വശങ്ങൾ കോർത്തിണക്കി അക്ബർ രൂപം കൊടുത്ത ദർശനം ഏതാണ്?
ഉത്തരം ദിൻ ഇലാഹി.
ദിൻ ഇലാഹിയുടെ കാതൽ എന്താണ്?
ഉത്തരം എല്ലാവർക്കും സമാധാനം അഥവാ സുൽഹ് ഇ കുൽ.
അക്ബർ നിർത്തലാക്കിയ മതനികുതി ഏതാണ്?
ഉത്തരം ജസിയ.
അക്ബറിന്റെ രാജസദസ്സിലെ പ്രധാനികൾ ആരെല്ലാം?
ഉത്തരം രാജാ മാൻസിംഗ്, രാജാ ടോഡർമാൾ, രാജാ ഭഗവൻദാസ്, ബീർബൽ.
ജഹാംഗീറിന്റെ ഓർമ്മക്കുറിപ്പിന്റെ പേര് എന്താണ്?
ഉത്തരം തുസൂക്കി ജഹാംഗീറി.
അക്ബർ നടപ്പിലാക്കിയ സൈനിക സമ്പ്രദായത്തിന്റെ പേര് എന്താണ്?
ഉത്തരം മാൻസബ്ദാരി സമ്പ്രദായം.
മാൻസബ് എന്ന പദവി സൂചിപ്പിക്കുന്നത് എന്തിനെയാണ്?
ഉത്തരം ഓരോ ഉദ്യോഗസ്ഥനും നിലനിർത്തേണ്ട കുതിരപ്പടയാളികളുടെ എണ്ണത്തിനെയാണ്.
മുഗൾ കാലഘട്ടത്തിൽ ഭരണസൗകര്യത്തിനായി രാജ്യത്തെ എത്രയായി തിരിച്ചു? അവ ഏതെല്ലാം?
ഉത്തരം നാലായി: ഗ്രാമം, പർഗാന, സർക്കാർ, സുബ.
മുഗൾ ഭരണകാലത്ത് തർക്കങ്ങളിൽ അന്വേഷണം നടത്തി തീർപ്പ് കൽപ്പിച്ചിരുന്നത് ആരായിരുന്നു?
ഉത്തരം തദ്ദേശീയരായ മതപണ്ഡിതന്മാർ അഥവാ ഖാസിമാർ.
ഈ അധ്യായത്തിലെ കൂടുതൽ ചോദ്യങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം.